ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിൽ കണ്ടു തീർത്തപ്പോ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ലൊരു എപ്പിസോഡ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ. ഇപ്പൊ നെവിനെതിരെ പ്രേക്ഷകർ എത്രത്തോളം ആക്ഷൻ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ വ്യക്തിപരമായിട്ട് എനിക്ക് ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആയിരുന്നു. മാത്രമല്ല ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ nevin പുറത്തു പോയില്ല എന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ഒരു പണിഷ്മെന്റ് അല്ലെങ്കിൽ അടുത്ത് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ അപ്പൊ പറയാം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെവിനെതിരെ ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കേട്ടിരിക്കുന്നത്. അത് എത്രത്തോളം തീവ്രതയുള്ളതാണ് എന്നൊന്നും എനിക്ക് അറിയില്ല. എന്തായാലും അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ ഫ്രീ ആണ്, അങ്ങനത്തെ ഒരു സാധനം ആയിരിക്കത്തില്ല. എന്തായാലും കുറച്ചും കൂടി കൂടിയ ഒരു പരിപാടിയാണ് നെവിനെതിരെ എന്നാണ് കേൾക്കുന്നത്. അതെന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറഞ്ഞ കഴിഞ്ഞ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നടന്ന എല്ലാ വിഷയങ്ങളിലൂടെയും പോയിട്ടുണ്ട്. nevin അനുമോളോട് കാണിച്ച ഒരു പ്രവൃത്തി തീർത്തും തെറ്റാണെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, എന്തുകൊണ്ട് nevin അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്ന കാര്യവും കൃത്യമായിട്ടും ലാലേട്ടൻ തന്നെ അവിടെ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നെവിന്റെ പേര് നോമിനേറ്റ് ചെയ്തത് തന്നെയാണ് പ്രധാനമായിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചത് എന്ന് ലാലേട്ടൻ കൃത്യമായും സൂചിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വെള്ളമെടുത്ത് ഒഴിച്ച പ്രവൃത്തിയൊക്കെ വളരെ മോശമായി പോയെന്നും ഓഡിയൻസിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ലാലേട്ടൻ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, nevin വിചാരിക്കുന്ന പോലെ അങ്ങനെ ഭയങ്കരമായ ഫാൻസ് ഒന്നും പുറത്തില്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടനും ബിഗ് ബോസിനും asianet ഇനുമൊക്കെ ഒരുപാട് പരാതികൾ കഴിഞ്ഞ ഒരാഴ്ച നെവിനെ കുറിച്ച് വന്നിട്ടുണ്ടെന്നും മൊത്തത്തിൽ നെവിന്റെ പ്രവർത്തികളിൽ അപാകതകളുണ്ട് എന്നും നെവിനെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, വീട്ടുകാരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അനീഷ് വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നതാണ് കണ്ടത്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആദിലയും നൂറയും സ്പഷ്ടമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഷാനവാസിന് ആ ഒരു പെട്ടെന്ന് നെഞ്ചുവേദന വന്ന ആ സിറ്റുവേഷൻസിലേക്ക് നയിച്ച വഴക്ക് തുടങ്ങിയത് അക്ബറാണെന്ന് സമർത്ഥിക്കാൻ അനുവിന് കഴിഞ്ഞു. അതേ സമയത്ത് തന്നെ കൊല്ലാൻ നോക്കി എന്നുള്ള നമ്മുടെ നമ്മുടെ anumol, ആദില, നൂറ എന്നിവരുടെ പരാമർശം അതിര് കടന്നതാണ് എന്നും കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നെവിന്റെ തെറ്റുകൾ എണ്ണി എണ്ണി കൃത്യമായിട്ട് തന്നെ ബോധ്യപ്പെടുത്താൻ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ പതിവ് ശൈലിയിൽ ഭയങ്കര ദേഷ്യത്തിലൊന്നും അങ്ങനെ ആയിരുന്നില്ല, മറിച്ച് പറയേണ്ട കാര്യങ്ങൾ കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. പ്രത്യേകിച്ച് നെവിന്റെ കേസിൽ ഷാനവാസുമായിട്ടുണ്ടായ വിഷയത്തിൽ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാൻ എടുത്ത കാലതാമസം, അത് ഞാൻ ലൈവ് കണ്ടപ്പോൾ ഞാനും ശ്രദ്ധിച്ചൊരു കാര്യമാണ്. തങ്ങളിൽ തങ്ങളിൽ വഴക്കുണ്ടാക്കുന്നതിന് പകരം എത്രയും പെട്ടെന്ന് പുള്ളിയെ തൂക്കിയെടുത്ത് കൊണ്ടുപോയല്ലേ വേണ്ടത്. അപ്പൊ അത് എത്ര ഒരു സീരിയസ് വിഷയമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരാൾ വീണ് കിടക്കുമ്പോൾ കളിയാക്കിയ ആര്യനെയും അക്ബറിനെയും ഒക്കെ അവരുടെ ആ ഒരു പ്രവൃത്തിയെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യാനും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടാസ്കുകളെ കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു. നൂറയുടെ പെർഫോമൻസിനെ പ്രത്യേകം ലാലേട്ടൻ അഭിനന്ദിച്ചു.
അപ്പൊ എല്ലാം കൊണ്ടും ഒരു കളർഫുൾ എപ്പിസോഡായിരുന്നു. വലിയ മടുപ്പൊന്നും തോന്നിയില്ല, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരെയും ചിലപ്പോൾ എപ്പിസോഡ് സാറ്റിസ്ഫൈഡ് ആക്കണമെന്നില്ല. ലാലേട്ടൻ നെവിനെ വന്ന ഉടനെ തൂക്കി പൊരിച്ചു നിർത്തുന്ന ആ ഒരു എക്സ്പെക്ടേഷനോട് കൂടിയിട്ട് എപ്പിസോഡ് കണ്ടവർക്ക് ഒരു തൃപ്തി ഉണ്ടാവണമെന്നില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലായിരുന്നു. ഓക്കെ നോക്കാം എന്നുള്ളൊരു പ്രൊമോ കണ്ടപ്പോൾ തന്നെ ഒരു ഒരു ഓക്കെ ഓക്കെ ഒരു ഫീലിലായിരുന്നു. അപ്പൊ നോക്കാം അങ്ങനത്തെ ഒരു രീതിയിലിരുന്നാണ് ഞാൻ എപ്പിസോഡ് കണ്ടത്. അതുകൊണ്ട് തന്നെ പേഴ്സണലി എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. ബട്ട് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല എന്നും എനിക്ക് തോന്നുന്നു. കാരണം വളരെ ഭയങ്കരമായിട്ടുള്ള ആക്ഷൻസ് എക്സ്പെക്ട് ചെയ്തിരുന്ന ഓഡിയൻസിന്റെ ഒരുപാട് പേരുടെ കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും തൃപ്തി ഉണ്ടാവണമെന്നില്ല. പക്ഷെ ലാലേട്ടൻ ഇനി ഒരു രണ്ടാഴ്ച മാത്രമേ ഉള്ളപ്പോൾ ഇതിൽ കൂടുതൽ ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒരാഴ്ചയും കൂടെ. അപ്പോൾ ഓക്കെ, അല്ലാതെ ഇത് ഇത് ഇതൊക്കെ തന്നെ മതി. ഇനി നെവിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നു കേൾക്കുന്നുണ്ട് നാളെ, നാളത്തെ എപ്പിസോഡിൽ നമുക്ക് നോക്കാം. നാളെ അതെന്തായാലും nevin മാത്രമല്ല, നെവിനാണ് ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു വീക്കിൽ എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും ഞാൻ അനീഷിന്റെ മാറ്റി നിർത്തുന്നു കേട്ടോ. അനീഷിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ കാര്യമായ മിസ്റ്റേക്ക് ഒന്നും ഈ വീക്കിൽ ഉണ്ടായിട്ടില്ല. കമ്പാരിറ്റീവ്ലി ഏറ്റവും ബെറ്റർ ആയിട്ട് നിന്ന ഒരാൾ അനീഷാണ്. ഇവൻ anumol പോലും ദേഷ്യപ്പെട്ട പോക്കെ പലതും വിളിച്ചു പറഞ്ഞതൊക്കെ അതിര് കടന്നിട്ടുണ്ട്. അനുമോളെ ട്രിഗർ ചെയ്തിട്ടാണ് nevin പുറകെ നടന്ന് ട്രിഗർ ചെയ്തിട്ടാണ് മനുഷ്യന്മാരായ റിയാക്ട് ചെയ്യും. പക്ഷേ എങ്കിലും പറഞ്ഞിട്ടുണ്ട്, anumol വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ അവർക്ക് ദേഷ്യം വന്നപ്പോൾ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞവരൊക്കെ തന്നെയാണ്. കുറച്ച് കൂടുതൽ നെവിനായിരുന്നു. അത് കഴിഞ്ഞാൽ അക്ബറും ആര്യനും ആയിരുന്നു. പിന്നെ ബാക്കി എല്ലാവരും ഒക്കെ അവരെ കൊണ്ട് പറ്റും പോലെയൊക്കെ അലമ്പാക്കി വെച്ചൊരാഴ്ചയാണ് കടന്നുപോയത്. കുറച്ച് ഭേദമായിട്ട് എനിക്ക് തോന്നിയത് അനീഷായിരുന്നു ഈ ഒരു വീക്കിൽ. അപ്പൊ എന്തായാലും നെവിനെതിരെ എന്ത് ആക്ഷനാണ് എടുക്കുന്നതെന്ന് നമുക്ക് നാളെ അറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.